അപ്പോൾ ദാ ഇവിടെ രണ്ട് കപ്പ എടുത്തിട്ടുണ്ട്. കപ്പ കഴുകി എടുത്തിട്ടുണ്ട്. മണ്ണൊക്കെ ഉണ്ടെങ്കിൽ, പുറത്ത് മണ്ണുണ്ടെങ്കിലേ കേട് വന്നു തുടങ്ങിയുണ്ടായി. വേനൊക്കെ എടുക്കുന്ന കപ്പയ്ക്ക് പെട്ടെന്ന് കറുത്ത കളറായി പോകും അകത്തൊക്കെ. കപ്പ കൊണ്ട് ഒത്തിരി വെറൈറ്റി ചെയ്യാം അല്ലേ? കപ്പ കൊണ്ട് പുഴുക്കുണ്ടാക്കാം, പുഴുങ്ങാം, പിന്നെ എന്താണ് മെഴുക്കുപുരട്ടി ഒലത്താം, മസാലക്കറി വയ്ക്കാം, ഇറച്ചിയുടെ കൂടെ ഇട്ട് വയ്ക്കണവരുണ്ട്, മീനിൻ്റെ കൂടെ ഇട്ട് വയ്ക്കണവരുണ്ട്, കപ്പ കറിയായിട്ട് വേണമെങ്കിൽ കൂട്ടാം ചപ്പാത്തിക്കൊക്കെ. എന്തൊക്കെ വെറൈറ്റി കപ്പ ഉണ്ട്. കപ്പ ഇഷ്ടമുള്ളവർക്ക് കൊണ്ടാട്ടം ഉണങ്ങാം, കപ്പ പപ്പടം ഉണ്ടാക്കാം അല്ലേ? കപ്പ ശരിക്കും അതിൻ്റെ രീതിയിൽ വേവിച്ചെടുക്കണമെന്ന് മാത്രം. നല്ല കപ്പയാണ് കേട്ടോ, നല്ല മുറുക്കമുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഒത്തിരി വലിപ്പമുള്ള കപ്പയല്ല എപ്പോഴും നല്ലത്, ഇടത്തരം വലിപ്പമുള്ള കപ്പയ്ക്കാണ് സ്വാദ് കിട്ടുക. ഒത്തിരി വലിപ്പമുള്ള കപ്പയുടെ വളമിട്ടുണ്ടാക്കുന്നതാണ്, അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല വളമിട്ടുണ്ടാക്കണമായിരിക്കും. അപ്പം അതിൻ്റെ ഉള്ളിലൊരു വെള്ളച്ചൊവയായിരിക്കും. ഞാൻ എല്ലാ കൊല്ലവും നടാറുണ്ട്, ഇത്തവണ ഇല്ല, ഇപ്പം കടയിൽ നിന്ന് വാങ്ങിയതാണ്. എലി ഒന്നും തരുന്നില്ല നമുക്ക്, എലിയെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. അപ്പം ഇത് തൊണ്ട് കളഞ്ഞ് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ഇത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിങ്ങനെ കൊത്തി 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 എടുക്കണം. അതിൻ്റെ വേര് പറിച്ച് കളയുക. ഒത്തിരി വലിപ്പമുള്ള കഷ്ണമല്ല, ഇതുപോലെ.
ആ കപ്പ ഞാൻ ദേ തൊണ്ടൊക്കെ നന്നായിട്ട് കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ. ഇത് ഈ കപ്പയ്ക്കൊരു കുഴപ്പമുണ്ട്. കപ്പ ശരിയായ രീതിയിലല്ല നമ്മൾ പാകം ചെയ്ത് കഴിക്കണമെങ്കിൽ അത് ഭയങ്കര ദോഷം ചെയ്യും നമുക്ക് ശരീരത്തിന്. അപ്പോൾ പ്രമേഹവും അമിതവണ്ണം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് വരുന്നത് ഇതാണ് മെയിൻ കാര്യം. ഇപ്പോൾ ആൾക്കാർ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിലിട്ട് വേവിക്കും. അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കപ്പ തിളച്ച് അത് പോകേണ്ട കാര്യങ്ങൾ പുറത്തോട്ട് തന്നെ പോകണം, തിളച്ച് അതിലൂടെ തന്നെ പോകണം. ഇതിൻ്റെ തൊണ്ട് അതുപോലെ തന്നെ ഒരു ലേശം തൊണ്ട് പോലെ ഇരിക്കരുത്. തൊണ്ടിനോട് ചേർന്ന ഭാഗത്താണ് ലിനമാരിൻ എന്ന് പറയുന്ന വസ്തു അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊണ്ട് നന്നായിട്ട് കളഞ്ഞ് തന്നെ എടുക്കുക. പിന്നെ ഞാൻ ബാക്കി പറഞ്ഞുതരാം. അപ്പം ഞാനിത് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ മാത്രമേ കപ്പ ഇടാമുള്ളൂ. നമ്മളിപ്പോൾ എന്താ ചെയ്യണേന്നറിയാം, മിക്കവരും വെള്ളവും കപ്പയും കൂടെ ഒന്നിച്ച് വയ്ക്കും. ഒരിക്കലും അങ്ങനെ വെക്കാൻ പാടില്ല. ഈ കപ്പയിൽ ഹൈഡ്രജൻ സയനൈഡ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് കളയണമെങ്കിൽ തിളപ്പിച്ച വെള്ളത്തിലിട്ട് ഊറ്റിയെടുക്കുക തന്നെ വേണം. ആ വെള്ളം കളയണം, ഊറ്റിക്കളയണം. ഇപ്പോൾ കുക്കറിൽ വേവിച്ചാലുള്ള ദോഷം എന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ വെള്ളം നന്നായിട്ട് വെട്ടി, പണ്ടൊക്കെ നമ്മൾ അമ്മമാർ ചെയ്യുന്ന ഓർക്കണ്ടോ, വെള്ളം അടുപ്പിൽ വെട്ടി തിളയ്ക്കുമ്പോഴാണ് കപ്പ തൊണ്ട് കളയാൻ തന്നെ ഇരിക്കുന്നത്. എന്നിട്ടത് കഴുകി വാരി ആ തിളയ്ക്കുന്ന വെള്ളത്തിലേക്കാണ് ഇടുന്നത്. അപ്പം ഞാനിവിടെ ഇത് കഴുകി വാരിയിട്ട് വരാം. അപ്പം ദേ വെള്ളം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി എടുത്ത് വെച്ചിട്ടുള്ള കപ്പ കഷ്ണങ്ങൾ ചേർക്കാം. അടുപ്പിലാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അടുപ്പിലാവുമ്പോൾ നല്ല തീയായിരിക്കും. പെട്ടെന്ന് കപ്പ ഒരു തിളയ്ക്കാണ് വേവുകയും ചെയ്യും. ഇനി ഇത് ഇതിൽ കിടന്ന് തിളയ്ക്കട്ടെ. നമ്മൾ ഉപ്പ് കപ്പ വേവാറാവുമ്പോൾ ഇട്ടാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴൊക്കെ എല്ലാവരും ചെയ്യുന്നത് കപ്പയും വെള്ളവും ഉപ്പും ഒക്കെ കൂടെ ഇട്ട് വെക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ണത്തിലകത്തും പുറത്തും ഒക്കെ ഒരേപോലെ ഉപ്പ് പിടിക്കും. ശരിക്കും കപ്പ അങ്ങനെ ഉപ്പ് പിടിക്കരുത്. കപ്പ അകത്ത് ലേശം ഉപ്പ് കുറവും പുറത്ത് ഉപ്പുമായിട്ടിരുന്നാലാണ് അത് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു രസം തോന്നുള്ളൂ, അല്ലേ? നമ്മൾ ഒന്നിച്ച് തന്നെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ഉപ്പ് വന്നാൽ ശരിയാവില്ല. അതൊരു സുഖമല്ല. നിങ്ങളതങ്ങനെ ചെന്ന് ട്രൈ ചെയ്ത് നോക്കി. ഉപ്പ് കപ്പ തിളച്ച് കഴിഞ്ഞിട്ടാണ് പണ്ടും ഇടാറുള്ളൂ. നേരത്തെ ഉപ്പിട്ട് വെക്കലൊന്നുമില്ല. കാരണം കപ്പ വെള്ളം ഊറ്റിക്കളയുന്നതുകൊണ്ട് തന്നെ ലേശം ഉപ്പ് കുറച്ച് കൂടുതലായിട്ട് ഇടേണ്ടി വരുന്നു മാത്രം. ഞാനിപ്പോൾ ഇന്നിവിടെ വേറൊരു ടൈപ്പിലാണ് കേട്ടോ ഈ കപ്പ കടുവറുക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു ഇതാണ്. അപ്പോൾ അതും കൂടെ അതിനും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ കപ്പ വേവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സാധാരണ നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മഞ്ഞച്ചിരിക്കണതും ചുമന്നിരിക്കണതൊക്കെ അല്ലേ കപ്പ ഉണ്ടല്ലോ. പക്ഷേ ഇത് വെളുത്തിരിക്കുന്ന കപ്പയാണ്. ഞാനിതിൽ മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. കട്ടുള്ള കപ്പയ്ക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി പണ്ട് ചേർക്കും. ഞാനീ പറഞ്ഞ രീതിയിലാണ് നിങ്ങൾ കപ്പ ഊറ്റിയെടുക്കുന്നതെങ്കിൽ വേറെ വിഷയമൊന്നുമില്ല. ഇത് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പറിക്കുന്ന കപ്പയാണ്, വളമിടണമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ദേ കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി തന്നെ വേണം കേട്ടോ, നല്ല സ്വാദുള്ളൂ. എരിവിന് പച്ചമുളകാണ് ചേർക്കുന്നത്. ഇത് മാത്രം, വേറെ ഒന്നുമില്ല, ജീരകമില്ല, വെളുത്തുള്ളിയില്ല, ഇതൊന്നും വേണ്ട. ഇത് മാത്രം നന്നായിട്ട് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മൾ ചതച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ കപ്പ ഈ വേവാറായി വരുന്നുണ്ട്. എന്നിട്ട് വെന്തോട്ടെ. അപ്പോൾ കപ്പ അതാ നോക്കിയേ വെന്തിട്ടുണ്ട്. ഒത്തിരി കുഴയണ്ട, വെന്ത് പാകമാകുമ്പോൾ ഇനി നമ്മൾ ചീനച്ചട്ടിയിലിട്ട് ഇളക്കുമ്പോൾ എന്തായാലും നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. അപ്പോൾ ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട്, ഞാൻ പറഞ്ഞല്ലോ വെള്ളത്തിലേക്കാണ് ഉപ്പിടുന്നത്. ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയും. അപ്പോൾ അതിന് കുറച്ച് കൂടുതൽ ഇട്ടോളുക ഉപ്പ്. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാലേ, പുറം ഭാഗം ചിലപ്പോൾ ഉപ്പ് കൂടാനുണ്ടെന്ന് തോന്നിയാലും നമുക്ക് അകത്തേക്ക് കഴിക്കുമ്പോൾ അധികം ഉപ്പ് തോന്നില്ല. ഇതിനി നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് 2 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ, ഉപ്പൊന്ന് പിടിച്ച് കഴിയുമ്പോൾ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയെടുക്കണം. അപ്പോൾ ഉപ്പ് 2 മിനിറ്റ് ആയിട്ടുണ്ട്. അതെ, അപ്പോൾ ഇങ്ങനെ കോരി നമ്മൾ വേണമെങ്കിൽ മാറ്റാം. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കംപ്ലീറ്റ് ഊറ്റിക്കളയണം, കംപ്ലീറ്റ് വെള്ളം ഊറ്റിക്കളയണം. ആ കപ്പ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഈ വെള്ളം തിളപ്പിച്ച് അതങ്ങനെ ഇട്ട് ആ വിധത്തിൽ വേണം കപ്പ പുഴുങ്ങിയെടുക്കാനെന്ന് മാത്രം. ബാക്കി നിങ്ങളുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കും. ഇതിപ്പോൾ ഞാനൊരു വെറൈറ്റി ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും നല്ലൊരു കാര്യമാണ്. നമ്മുടെ ചീനച്ചട്ടി ഇതാ നന്നായിട്ട് ചൂടായി. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതാ കടുക് പൊട്ടിത്തീരാറാവുന്ന ഉഴുന്നിടാം. ഉഴുന്ന് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇട്ടില്ല എന്ന് ഓർത്ത് ഒരു കുഴപ്പമില്ല. ഇതിലേക്ക് 2 ഉണക്കമുളകാണ് ഞാൻ പിച്ചിടുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ കറിവേപ്പില, പിന്നെ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഇതിലേക്ക് തട്ടാം. ആ ഉഴുന്ന് ഇട്ട് കടുക് വറുക്കുമ്പോണ്ടല്ലോ ഇതുപോലെ തന്നെ കഴിക്കാം. ഇതിൽ തേങ്ങ ചേർക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ കഴിക്കാം. ഇത് പ്രത്യേക രുചിയാണ്. അങ്ങനെ ആരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോക്കണേ. ചുമ്മാ ഇതിനകത്തേക്ക് തേങ്ങ തിരുവിയിട്ട് കഴിക്കാവുന്നതാണ്. നമ്മളിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർക്കാം. പിന്നെ കപ്പ കഴിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാലോ. നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കേണ്ടത് പ്രോട്ടീൻ ചേർത്ത് വേണം കപ്പ കഴിക്കാൻ. അതുകൊണ്ടാണ് മീൻ കറി, കപ്പ മീൻ, കപ്പ ഇറച്ചി എന്നൊക്കെ പറയുന്നത്. ഇനി ഇറച്ചി മീനും കൂട്ടാത്തവരൊക്കെ ആണെങ്കിലേ നിങ്ങൾക്ക് വേറെ സംഭവങ്ങളുണ്ട്. എന്താണെന്നറിയോ? പരിപ്പ്, കടല, പയറ്, കപ്പയും കടലയൊക്കെ വയ്ക്കൂലേ, അങ്ങനെയും ചേർത്ത് കഴിക്കാം. കപ്പ അങ്ങനെ വേണം കഴിക്കാൻ, പ്രോട്ടീൻ്റെ കൂടെ കഴിക്കാൻ നല്ലതെന്നാണ് പറയുന്നത്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവുമല്ലേ, പിന്നെ അങ്ങനെ പറയത്തില്ലല്ലോ. അപ്പോൾ ആ ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കപ്പായ്ക്ക് കേട്ടോ. ഇത് ഉടയ്ക്കണമെങ്കിൽ ഇങ്ങനെ ഉടച്ചെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കുകയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഉടച്ചിങ്ങനെ ഒരുപാട് കുഴയുണ്ട് അവിടെ ഉണ്ടോ. എന്നാൽ ഇത് നല്ല കപ്പയാണ് കേട്ടോ, പാകത്തിന്. ചിലതങ്ങ് കുഴഞ്ഞ് നാശമായി പോകും. അങ്ങനെയല്ല, നമ്മൾ കപ്പയുടെ പീസ് കടിക്കാൻ കിട്ടണം. കണ്ടോ, പരിപാടി കഴിഞ്ഞു. അപ്പോൾ പല വിധത്തിലുണ്ടാക്കാം. ഇത് ഒരു വിധമാണ്. ഇത് ഞാൻ പറഞ്ഞ മാതിരി നിങ്ങളിതുപോലെ വെള്ളക്കപ്പയായിട്ട് ഉണ്ടാക്കിയിട്ട് കറി കഴിക്കേണ്ടവർക്ക് ഇപ്പോൾ മീൻ കറിയോ അല്ലെങ്കിൽ ഇതുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കപ്പ ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഞാൻ പറഞ്ഞില്ല, കപ്പ പുഴുങ്ങുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. കുക്കറിലൊന്നും ഒരു കാരണവശാലും കപ്പ പുഴുങ്ങി കഴിക്കരുത്. ഇച്ചിരി ഗ്യാസ് പോയാലും വേണ്ടില്ല, നമ്മൾ അടുപ്പിൽ തന്നെ നല്ല തീയിൽ വെള്ളം വെട്ടി തിളച്ച ശേഷം കപ്പ വാരിയിട്ടേ പുഴുങ്ങി കഴിക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് ഇടുന്നില്ല. ഞാൻ പിന്നെ നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. അവർ ആ കൈ ഒന്ന് അതിൽ തൊടുക എന്നുള്ളത് അവരുടെ ഒരു കാര്യമാണ്, നിസ്സാര കാര്യമാണ്. പക്ഷേ ലൈക്കും കമൻസും ഒക്കെ വളരെ കുറവാണ്. എന്താ ചെയ്യുക, നമ്മളുണ്ടാക്കുന്ന സാധനം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ടാക്കുന്നത് നല്ല ഇതാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് പങ്കുവയ്ക്കുള്ളൂ. ശരിയാവാത്ത ഒരു പാചകവും ഞാൻ നിങ്ങളിൽ കാണിക്കാറില്ല. അപ്പോൾ കാണുന്നവർ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോവല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ കപ്പ കണ്ടോ, നല്ല സ്മെല്ലാണ് കേട്ടോ, ആ ചുവന്നുള്ളിയുടെയൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.